Hi everyone, welcome to Binus Hindi learning class. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ മറന്നു പോകാൻ പാടില്ലാത്ത കുറെ വേർഡ്സുകളാട്ടോ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഈ ചെറിയ ചെറിയ വാക്കുകൾ നമുക്ക് കിട്ടിയില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടല്ലേ? നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്, എന്നാൽ പോലും അതൊന്ന് നമുക്കൊന്ന് റിവിഷൻ ചെയ്യാം. ഓക്കെ, ആദ്യം തന്നെ ഫോർ. ഫോർ എന്ന് പറഞ്ഞാൽ എന്താ? മലയാളത്തിൽ വേണ്ടിയല്ലേ? അപ്പൊ അതിന് ഹിന്ദിയിൽ എന്താ പറയുന്നത്? എല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കും അതാ എന്താണ് വാക്ക് എന്നല്ല അല്ലെ? ആ ഫോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേലിയെ. ഇപ്പൊ എനിക്ക് വേണ്ടി എന്ന് പറയുമ്പോ മേരേലിയെ, അവന് വേണ്ടി ഉസ്കേലിയെ. അപ്പൊ ആ വാക്കൊന്ന് ഓർത്ത് വെക്കുക, കെലി എന്ന് പറയുന്നതാണ് ഈ വേണ്ടി എന്ന് പറയുന്നത് അല്ലെ? ഇനി അതുപോലെ തന്നെ ആ വിത്ത് എന്ന് പറയാനാണെങ്കിലോ വിത്ത് മലയാളത്തിൽ കൂടെ അല്ലെ? ഹാ സാത്ത് എന്നാണ് അതിനെ പറയാ അല്ലെ? സാത്ത്, മേരെ സാത്ത് എന്റെ കൂടെ, മേരെ സാത്ത് ആവോ എന്റെ കൂടെ വരൂ, അല്ലെങ്കിൽ ഉൻകെ സാത്ത് അദ്ദേഹത്തിന്റെ കൂടെ, മാക്കെ സാത്ത് അമ്മയുടെ കൂടെ എന്നൊക്കെ പറയുന്നത് അല്ലെ? അപ്പൊ ഈ വാക്കുകളൊക്കെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ, കാരണം നമ്മൾ ഇത് മാത്രമായിട്ട് എടുത്ത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഒരുപാട് ഉപകാരം ചെയ്യും സംസാരിക്കുന്ന സമയത്ത് കേട്ടോ. ഓക്കെ, അപ്പൊ സാത്ത് എന്ന് പറയുന്നത് ആ വിത്ത് കൂടെ എന്ന് പറയുന്നതാണ്. അടുത്തത് അബൌട്ട്. അബൌട്ട് എന്ന് പറയുന്നത് എന്താണ്? കുറിച്ചല്ലേ? അവനെ കുറിച്ച് അല്ലെങ്കിൽ അവളെ കുറിച്ച് അല്ലെങ്കിൽ എന്നെ കുറിച്ച് എന്നൊക്കെ പറയുന്നതാ. അതിന് ഏത് വാക്കാ നമ്മൾ ഹിന്ദിയിൽ പറയുന്നത്? ഹാ ബാരേമേ, ഉസ്കേ ബാരേമേ, അവളെ അല്ലെങ്കിൽ അവനെ കുറിച്ച് എന്ന് പറയാൻ അല്ലെ? ഉസ്കേ ബാരേമേ അല്ലെങ്കിൽ ഇസ്കേ ബാരേമേ. ഒരു വസ്തു ഒരു കാര്യത്തെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മൾ എങ്ങനെയാ പറയാ? ആ ഇസ്കേ ബാരേമേ അല്ലെങ്കിൽ ഉസ്കേ ബാരേമേ. ഒരു വ്യക്തിയെ മാത്രമല്ല നമ്മൾ പറയുന്നത് അല്ലെ, ഒരു വസ്തുവിനെ പറയുന്നതും ഉസ് അല്ലെങ്കിൽ ഇസ് എന്നൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇസ്കേ ബാരേമേ ഇതിനെ കുറിച്ച് അല്ലെങ്കിൽ ഇവനെ കുറിച്ച് എന്നൊക്കെ പറയാം. ഇനി എന്നെ എന്നെ കുറിച്ചാണെങ്കിൽ മേരെ ബാരേമേ. അപ്പൊ ഇതാണ് ആ കുറിച്ച് അല്ലെങ്കിൽ അബൌട്ട് എന്ന് പറയുന്നത്, കെ ബാരേമേ എന്ന് പറയുന്ന. ഓക്കെ, അടുത്ത വാക്കാണ് because അല്ലെ? Because എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാരണം. അപ്പൊ ആ കാരണത്തിന് ഹിന്ദിയിൽ എങ്ങനെയാ പറയാ? ക്യൂക്കി, ക്യൂക്കി. ഓക്കെ, ഒരു സെന്റൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ആ എനിക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ല, എനിക്ക് പനിയായിരുന്നു. കാരണം എനിക്ക് പനിയായിരുന്നു അല്ലെ? എനിക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ല, കാരണം എനിക്ക് പനിയായിരുന്നു. എങ്ങനെ പറയാ ഹിന്ദിയില്? എനിക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ല, മേങ്കൽ ആ നഹി പായ അല്ലെങ്കിൽ ആ നഹി സക്ക. അതറിയാലോ അല്ലെ? പായ സക്ക വെച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ല എന്ന് പറയാനായിട്ടാണ്. സോറി, നഹി എന്ന് പറയുമ്പോ കഴിഞ്ഞില്ല, ആ നഹി ഇല്ലെങ്കിൽ കഴിയുമെന്ന് പറയാനാ അല്ലെ? ഓക്കെ, മേക്കൽ നഹി ആ പായ എന്ന് പറഞ്ഞാൽ ആ ഞാൻ ഇന്നലെ എനിക്ക് ഇന്നലെ വരാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നതാണ്. ഓക്കെ, അവിടെ മേ വരുമ്പോ എല്ലാവർക്കും ഡൗട്ട് വരും ഞാൻ എന്ന് പറയുന്നത്. അതല്ല, ആ സക്ക അല്ലെങ്കിൽ സക്ത എന്നുള്ള വാക്കിന് മുജയ്ക്ക് പകരം മേ വെച്ചിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. പലർക്കും ഡൗട്ടുള്ള കാര്യമാണ്, ഒന്ന് ക്ലിയർ ചെയ്ത് പോവാ. മുജ പറഞ്ഞാലും കുഴപ്പമില്ല, മുജെ കൽ നഹി ആ സക്ക എന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല, പക്ഷെ ആ മേ വെച്ചിട്ടാണ് അവിടെ ഗ്രാമർ ആയിട്ട് വരുന്നത് കേട്ടോ. മേക്കൽ നഹി ആപ്പായ അല്ലെങ്കിൽ നഹി ആ സക്ക ക്യൂക്കി, കാരണം മുജെ എന്തായിരുന്നു? ആ ബുക്കാർത്ത, എനിക്ക് പനിയായിരുന്നു. മുജെ ബുക്കാർത്ത. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അവിടെ because എന്ന് പറയുന്നതിന് അല്ലെങ്കിൽ കാരണം എന്ന് പറയുന്നതിന് ഹിന്ദിയിൽ പറയുന്നത് ക്യൂക്കി. ക്ലിയർ ആയോ? അടുത്ത വാക്കാണ് സോ. സോ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അല്ലെ? അതുകൊണ്ട് എന്ന് പറയാനായിട്ട് ഹിന്ദിയിൽ എന്താ പറയാ?
ഇസ്ലിയേ, ഇസ്ലിയേ അല്ലെ? ഓക്കെ. അപ്പൊ ഇപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും പ്രശ്നമാവുമ്പോ നമ്മൾ പറയല്ലേ, നീ ഒന്ന് മിണ്ടാതിരിക്കേ, ഞാൻ അതുകൊണ്ട് പറയാം, നീ ഒന്ന് മിണ്ടാതിരിക്കേ എന്ന് പറയാണ്. അപ്പൊ എങ്ങനെ ഹിന്ദിയിൽ പറയണേ? ആ നീ ഒന്ന് മിണ്ടാതിരിക്കേ അല്ലെ, സോറി ഞാൻ അതുകൊണ്ട് പറയുകയാണ്, നീ ഒന്ന് മിണ്ടാതിരിക്കേ. മേ ഇസ്ലിയേ ബോൾ രഹാ ഹൂം, മേ ഇസ്ലിയേ ബോൾ രഹാ ഹൂം, ഞാൻ അതുകൊണ്ട് പറയുകയാണ്. എന്താണ്? ആ തും ചുബായിട്ടോ, നീ ഒന്ന് മിണ്ടാതിരിക്കേ, തും ജറാ ചുബായിട്ടോ എന്നും പറയാം കേട്ടോ. ഓക്കെ, മേ ഇസ്ലിയേ ബോൾ രഹാ ഹൂം, ആ തും ചുബായിട്ടോ, ഞാൻ അതുകൊണ്ട് പറയുവാണ്, നീ മിണ്ടാതിരിക്കേ. അപ്പൊ അവിടെ അതുകൊണ്ട് എന്ന് പറയാനായിട്ട് എന്താണ്? ഇസ്ലിയെ. ഇതെല്ലാം എല്ലാവർക്കും അറിയുന്നതാണ്. എന്നാൽ പോലും ഇത് മാത്രമായിട്ട് ഇങ്ങനെയുള്ള വേർഡ്സ് മാത്രമായിട്ട് നിങ്ങൾ കേൾക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഉപകാരം ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു സെറ്റ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കൊണ്ടുവന്നത്. ഓക്കെ, ഇനി മറ്റൊരു വാക്ക്, നമ്മളിപ്പോ മറ്റുള്ളവർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇടയിലൊക്കെ നമ്മൾ പറയല്ലേ, ആ പിന്നെ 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 എന്ന് പറയും അല്ലെ, then എന്ന് പറയുന്നത്. അതിനെങ്ങനെ ഹിന്ദിയിൽ പറയാ? ഫിർ അല്ലെ? ആ പിന്നെന്താ? ഫിർ കിയാ, അല്ലെങ്കിൽ പിന്നെ എന്ത് സംഭവിച്ചു, ഫിർ ക്യാ ഹുവാ. അപ്പൊ ആ ഒരു വാക്ക് നിങ്ങൾ ഓർക്കുക, ഫിർ എന്നാണ് പറയാ, പിന്നെ എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഫിർ ക്യാ ഹുവാ. ആ ഇവിടെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് അല്ലെ, ഫിർ മിലേങ്കെ എന്താണ്? ആ പിന്നെ കാണാമെന്ന് പറയുന്നതാ. അപ്പൊ അവിടെ ആ ഒരു പിന്നെ എന്നുള്ള അർത്ഥത്തിലാണ് ഈ ഫിർ എന്നുള്ള വാക്ക് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി പലർക്കും കൺഫ്യൂഷൻ ഉള്ള കാര്യമാണ് അല്ലെ, ഈ കല്ലെന്ന് പറയുന്നത് നാളെയെന്നും പറയുന്നുണ്ട് ഇന്നലെയെന്നും പറയുന്നുണ്ട്. നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ് അല്ലെ? എങ്ങനെയാണ്? ആ നാളെ എന്ന് പറയുമ്പോ അത് ഒരു ഫ്യൂച്ചർ ഫോം ആയിരിക്കും. ഞാൻ നാളെ വരും, മേൻ കൽ ആവൂങ്ക അല്ലെങ്കിൽ ആവൂങ്കി. ആ ആവൂങ്ക ആവൂങ്കി കണ്ടപ്പോ തന്നെ നമുക്ക് മനസ്സിലായി എന്തെന്ന്, ഇത് ആ നാളെയാണ് പറയുന്നതെന്ന് അല്ലെ? ഇനി ഇന്നലെയാണെങ്കിൽ മേ കൽ ആയ എന്നും പറയാം, അല്ലെങ്കിൽ ആയാഥ എന്നും പറയാം അല്ലെ? അവിടെ ഒന്നില്ലെങ്കിൽ തായ ഉണ്ടാവും, അല്ലെങ്കിൽ ആ ആയ എന്ന് പറയാം. ഈ ആയ എന്ന് പറയുന്നത് എന്താണ്? ആ ആനയുടെ പാസ്റ്റ് രൂപമാണ്. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം. ആ ആയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു എന്നാണ് പറഞ്ഞത്. അതിനർത്ഥം അപ്പൊ എന്താ? നാളെ വന്നു എന്ന് പറയില്ലല്ലോ, ഇന്നലെ വന്നു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി. ഇനി മറ്റന്നാളെന്ന് എങ്ങനെയാ പറയാ? മറ്റന്നാളെന്ന് പറയുന്നത് പെർസോം എന്നാണ് ഹിന്ദിയിൽ. അപ്പൊ ഇതിനും ഈ സെയിം റൂൾ തന്നെയാ. മറ്റന്നാളെന്ന് പറയുന്നത് പെർസോം. അപ്പൊ ഇന്നലെ സോറി മറ്റന്നാളെന്നും പറയും നമ്മള്, ആ മിനിഞ്ഞാന്നൊന്നും പറയും അല്ലെ? കഴിഞ്ഞു പോയതിനെ മിനിഞ്ഞാന്നല്ല പറയാ. ഓക്കെ, അതിനെ നമ്മൾ ഈ പെർസോം എന്നാ പറയാ. അപ്പൊ നമ്മളിത് എങ്ങനെ മനസ്സിലാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെയിം വേ തന്നെയാണ്. അവൻ മറ്റന്നാൾ വരും എന്ന് പറയുമ്പോ വോ പർസോം ആയേക എന്ന് പറയുമ്പോ അവൻ മറ്റന്നാൾ വരും എന്നായി അല്ലെ? അപ്പൊ ആയേക കണ്ടപ്പോ നമുക്ക് മനസ്സിലായല്ലേ ഈ പർസോം എന്നുള്ളത് ഫ്യൂച്ചർ ആണ്. ഇനി കഴിഞ്ഞതാണെങ്കിൽ വോ പർസോം ആയ, ആ മിനിഞ്ഞാന്ന് വന്നു എന്നാ പറയുന്നത്. ആയ എന്നുള്ള ഒരു ഫോം കണ്ട് നമുക്ക് മനസ്സിലായി എന്തെന്ന്, അത് പാസ്റ്റ് ആണ്. അല്ലെങ്കിൽ ആയാ ഥ, അവിടെ തായും കൂടി വരും അല്ലെ? അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ നാളെ, ഇന്നലെ, അതുപോലെ തന്നെ ആ മിനിഞ്ഞാന്ന്, മറ്റന്നാള് എന്നുള്ള ഈ ഒരു വാക്ക് മനസ്സിലാക്കുന്നത് കേട്ടോ. അപ്പൊ എന്താണ് പറഞ്ഞത്? പൊൾസോം എന്നാണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി മറ്റൊരു വാക്കാണ് ലാസ്റ്റ് നൈറ്റ് അല്ലെ? ലാസ്റ്റ് നൈറ്റ് എന്നൊക്കെ പറയുന്ന കേൾക്കത്തില്ലയോ? അപ്പൊ അതിനെങ്ങനെ ഹിന്ദിയിൽ പറയുന്നത് ലാസ്റ്റ് നൈറ്റ്? ആ ഇപ്പൊ നമ്മളൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞു പോയ കാര്യങ്ങളാണ് പറയുന്നതെങ്കിൽ ആ സിറ്റുവേഷൻ നമ്മൾ പറയും അല്ലെ, കൽ രാത്ത് എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇന്നലെ രാത്രി, അത് ഇന്നലെ രാത്രി എന്നാണ്. ഇപ്പൊ ലാസ്റ്റ് നൈറ്റ് എന്ന് പറയുമ്പോ പിച്ചിലി രാത്ത് എന്നാണ് കേട്ടോ, പിച്ചിലി രാത്ത്. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇത്ര മനസ്സിലാക്കിയാൽ മതി, കഴിഞ്ഞ രാത്രി സംഭവിച്ച കാര്യം പറഞ്ഞതാണ് പിച്ചലി രാത്ത്. മനസ്സിലാവുന്നുണ്ടോ? അതാണ് ലാസ്റ്റ് നൈറ്റ്. ഇനി അതുപോലെ നമ്മൾ ഓൺലി എന്ന് പറയും അല്ലെ, മാത്രം എന്ന് പറയും അല്ലേ? ആ എനിക്ക് ഇത് അവിടുന്ന് ഇത് മാത്രമേ കിട്ടിയുള്ളൂ എന്നൊക്കെ പറയത്തില്ലോ. അപ്പൊ അതിന് ഹിന്ദിയിൽ പറയുന്നത് കേവൽ എന്നാട്ടോ. കേവൽ എന്നൊരു വാക്ക് നിങ്ങൾ കേൾക്കാം. അപ്പൊ അത് ഓൺലി എന്നുള്ള അർത്ഥത്തിലാണ്. എനിക്ക് ഇത് മാത്രമേ അവിടുന്ന് കിട്ടിയുള്ളൂ. മുജെ വഹാസെ കേവൽ യഹി മില, ആ എനിക്ക് അവിടുന്ന് ഇത് മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ആ കേവൽ എന്നുള്ള വാക്ക് നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇതാണ്, ഓൺലി എന്നുള്ളതാണ്. മുജെ വഹാസെ കേവൽ യഹി മില, എനിക്ക് അവിടെ നിന്നും ആ ഇത് മാത്രമേ കിട്ടിയുള്ളൂ എന്ന് പറയുന്ന. ക്ലിയർ ആവുന്നുണ്ടോ? അതാണ് ഓൺലി എന്നുള്ള വാക്ക് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് മറ്റൊരു വാക്കുകൂടി യൂസ് ചെയ്യുന്നുണ്ട്, സിർഫ് എന്നുള്ളത്. കേട്ടിട്ടുണ്ടാവും അല്ലെ? സിർഫ്. ആ മുജെ വഹാസെ സിർഫ് യഹി മില. സിർഫ് എന്ന് പറയുമ്പോഴും ആ ഒരു മാത്രം എന്നുള്ള അർത്ഥത്തിലാണ് വരുന്നത് കേട്ടോ. അല്ലെങ്കിൽ സിർഫ് ഇത്നാ ഹി ബാക്കി ഹെ, സിർഫ് ഇത്നാ ഹി ബാക്കി ഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇത്രേ ബാക്കിയുള്ളൂ എന്ന് പറയുന്നതാണ്. അവിടെ സിർഫ് എന്നുള്ള വാക്ക് ഇതിന് യൂസ് ചെയ്യുന്ന കേട്ടോ, ഓൺലി എന്ന് പറയാനായിട്ട്, ഇത്ര മാത്രം എന്ന് പറയുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ഓപ്പോസിറ്റ് ആയിട്ട് വരുന്ന കുറച്ച് വാക്കുകളുടെ, കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് വാക്കുകളുടെ അർത്ഥം ഒന്ന് പറഞ്ഞു പോകാം കേട്ടോ. ഇപ്പൊ വലിക്കുക എന്ന് പറയുന്നത് പുഷ് ആൻഡ് പുൾ അല്ലെ? ആ ഇതിനെങ്ങനെയാ നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്നത്? വലിക്കുക കീച്ചന എന്നാണ് അല്ലെ? കീച്ചന എന്ന് പറഞ്ഞാൽ വലിക്കുക. അതുപോലെ തന്നെ തള്ളുക എന്ന് പറയുന്നത് ധക്കാദേന എന്നാണ്. മനസ്സിലായോ? അല്ലെങ്കിൽ ധക്കേൽന എന്നും പറയാം കേട്ടോ. ഇനി ഇപ്പൊ നമ്മൾ പറയാണ് ആ നന്നായിട്ട് നല്ല ശക്തിയായിട്ട് വലിക്കൂ. ഇത് നമ്മൾ എടുത്ത ക്ലാസ് ആണ്, എന്നാൽ പോലും ജസ്റ്റ് കുറെ വേർഡ്സുകൾ നിങ്ങൾക്ക് ഒന്ന് റിമൈൻഡ് ചെയ്യിക്കുന്ന കേട്ടോ. ആ ശക്തിയായി വലിക്കൂ എന്നെങ്ങനെയാ പറയാ? ജോർസെ കീച്ചോ. അപ്പൊ ശക്തിയായി തള്ളു എന്ന് പറയാനാണെങ്കിൽ ആ ജോർസെ ധക്കാ ദേദോ അല്ലെങ്കിൽ ധക്കാദോ, ജോർസെ ധക്ക ദേദോ. അതാണ് പുഷും പുള്ളും. എന്താണ്? കീച്ചന അല്ലെങ്കിൽ ധക്കേൽന. ഓക്കെ, അല്ലെങ്കിൽ അല്ല, ആ ധക്കേൽന എന്ന് പറയുന്നത് തള്ളുക കേട്ടോ. ഓക്കെ, ഇനി അതുപോലെ തന്നെ നമുക്ക് അറിയാവുന്ന വാക്കുകളാണ് അല്ലെ സമ്മ്, അതുപോലെ തന്നെ ഓൾ എന്ന് പറയുന്നത്. എല്ലാം എന്ന് പറയാനായിട്ട് ഒത്തിരി വാക്കുകൾ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെ? ഏതൊക്കെയാണ്? സാരേ, പൂര, സബ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ ഓരോ സിറ്റുവേഷൻസിൽ ഏതാണോ സ്യൂട്ട് ആവുന്നത് അതനുസരിച്ച് സംസാരിക്കുന്നത് അല്ലെ? ഇപ്പൊ എല്ലാവരും വന്നു എന്ന് പറയാനായിട്ട് ആ സബ് ലോഗ് ആയേ ഹേ എന്ന് പറയാം അല്ലെ? എല്ലാവരും വന്നു. ഇനി അതുപോലെ തന്നെ എല്ലാ ജോലികളും എന്ന് പറയുമ്പോ സാരേ കാം എന്ന് നമ്മൾ പറയാം അല്ലെ? അവിടെ സബ് കാം എന്നല്ല, സാരേ കാം എന്നാ യൂസ് ചെയ്യുന്നത്. അത് ഓരോ സിറ്റുവേഷൻ അനുസരിച്ച്. അതല്ലെങ്കിൽ എല്ലാം കംപ്ലീറ്റ് ആക്കുക അല്ലെങ്കിൽ തീർക്കുക എന്ന് പറയാനായിട്ട് ആ പൂരാ കരോ എന്ന് പറയും അല്ലെ? പൂരാ കരോ. അപ്പൊ ഇതൊക്കെ നമ്മൾ ഓരോ സിറ്റുവേഷനിൽ വരുന്ന വാക്കുകളാണെങ്കിലും എല്ലാത്തിനും ഒരു അർത്ഥം തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ ആ കുറച്ച് എന്ന് പറയാനായിട്ട് തോട തോട അല്ലെങ്കിൽ കുച്ച് എന്നൊക്കെ യൂസ് ചെയ്യുന്നുണ്ട് അല്ലെ? പക്ഷെ ഇത് നമ്മൾ ഓരോ സിറ്റുവേഷൻസിലാണ് യൂസ് ചെയ്യുന്നത്. കുച്ച് എന്ന് പറയുന്നതും തോട എന്ന് പറയുന്നതും. ഇപ്പോ ആ കുച്ച് കാം ഹേ എന്ന് പറഞ്ഞാൽ കുറച്ച് ജോലിയുണ്ട്, അവിടെ കുറച്ച് എന്നുള്ള അല്ലെ? അതുപോലെ തോട കാം എന്ന് പറയുമ്പോഴും കുറച്ച് ജോലിയുണ്ട് എന്നാ വരുന്നത്. പക്ഷെ എനിക്ക് കുറച്ച് തരൂ എന്ന് പറയാനായിട്ട് നമ്മൾ ഏതാ യൂസ് ചെയ്യുന്നത്? ആ കുച്ച് ദേതോ എന്നല്ല, തോടാ ദേതോ എന്നാ പറയുന്നത്. അത് ഓരോ സിറ്റുവേഷൻസിൽ നമുക്ക് മനസ്സിലാവും ഇവിടെ ഏതാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത് കേട്ടോ. അപ്പൊ അതാണ് സമ്മും അതുപോലെ തന്നെ ഓളും എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലെ ഹിയറും അതുപോലെ ദയറും. എന്താണ്? ആ ഇവിടെ അവിടെ. അപ്പൊ ഇതിന് രണ്ട് വാക്കുകൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇതർ ഉദർ എന്ന് പറയും, അല്ലെങ്കിൽ യഹാം വഹാം എന്നും പറയും. അറിയാലോ, ഇതിനെ ഇപ്പൊ സെന്റൻസ് ഒന്നും പറയേണ്ട കാര്യമില്ല അല്ലെ? ഇനി എല്ലായിടത്തും എന്ന് പറയാനായിട്ട് എവ്രിവെയർ എന്ന് പറയാനായിട്ട് എങ്ങനെ ഹിന്ദിയിൽ പറയാം? എവ്രിവെയർ, ഹർ ജഗ. ഇപ്പൊ പറയാണ് ആ ഞാൻ നിന്നെ എല്ലായിടത്തും തിരഞ്ഞു, എല്ലായിടത്തും അല്ലെ? ആ ഞാൻ നിന്നെ എല്ലായിടത്തും തിരഞ്ഞു എന്ന് പറയുമ്പോ മെനെ തുമേ ഹർ ജഗ ഡൂണ്ട, മെനെ തുമേ ഹർ ജഗ ഡൂണ്ട. ജഗഹ് എന്ന് പറയുന്നത് ആ സ്ഥലം എന്നുള്ള അർത്ഥത്തിലാണ് കേട്ടോ, എല്ലാ സ്ഥലത്തും എന്ന് പറയുന്നതാ. ആ ഞാൻ നിന്നെ എല്ലായിടത്തും തിരഞ്ഞു, ഡൂണ്ടിന തിരയുക. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഇതാണ് എവ്രിവെയർ, ഹർ ജഗ. അതുപോലെ തന്നെ നമ്മൾ പറയും അല്ലെ, ആ ഈശ്വരൻ എല്ലായിടത്തും ഉണ്ട് അല്ലെങ്കിൽ ഭഗവാൻ എല്ലായിടത്തും ഉണ്ട് എന്നൊക്കെ പറയത്തില്ലയോ? ഈശ്വർ എന്നും പറയാം, ഹിന്ദിയിൽ ഭഗവാൻ എന്നും പറയാം കേട്ടോ. ഈശ്വർ അല്ലെങ്കിൽ ഭഗവാൻ ഹർ ജഗഹ് പർ ഹേ, ഹർ ജഗ പർ ഹേ, ജഗഹ് എന്നാണ് പറയുന്നത് കേട്ടോ. അവിടെ ആ ഹ എന്നുള്ളത് സൈലന്റ് ആണ്. ഹർ ജഗ പേ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലായിടത്തും ഉണ്ട് എന്ന് പറയുന്ന. ക്ലിയർ ആവുന്നുണ്ടോ? ഓക്കെ. ഇനി അതുപോലെ തന്നെ ആ എവിടെയില്ല, ഇപ്പൊ നോവെയർ എന്ന് പറയുകയാണെങ്കിൽ കഹിബി നഹി, എവിടെയില്ല. ഓ കഹിബി നഹിയേ, അത് എവിടെയില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ആ വാക്കാണ് കഹിബി നഹി, എവിടെയില്ല. എവരിവെയർ നമ്മൾ പറഞ്ഞു, അതുപോലെ തന്നെ നോവെയർ, അത്രേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ഇനി നമുക്കറിയാം ഇടയ്ക്കിടയ്ക്ക് എന്ന് പറയുന്നത് എന്താണ്? ഇടയ്ക്കിടയ്ക്ക് കബി കബി. ആ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട് പറഞ്ഞിട്ടില്ലയോ? എങ്ങനെയാ പറയാ? വോ കബി കബി ആ യഹാം അല്ലെങ്കിൽ ഇധർ ആത്താ ഹേ. വോ കബി കബി യഹാ ആത്താ ഹേ എന്ന് പറഞ്ഞാൽ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ആ വരാറുണ്ട് എന്ന് പറയുന്നതാ. മനസ്സിലായോ? അപ്പൊ എപ്പോഴും എന്ന് പറയാനായിട്ട് ഏതാണ് വാക്ക്? ഹമേശ അല്ലെ? ഹമേശ. ഞാൻ അവിടെ എപ്പോഴും പോകാറുണ്ട്. എങ്ങനെയാ പറയണേ? ഞാൻ അവിടെ എപ്പോഴും പോകാറുണ്ട്. ആ മേ ഹമേശ വഹാൻ ജാത്താ ഹും, മേ ഹമേശ വഹാം ജാത്താ ഹും, ഞാൻ എപ്പോഴും അവിടെ പോവാറുണ്ട് എന്ന് പറയുന്ന. ഇനി ഒരിക്കലും ഇല്ല എന്ന് പറയുന്നതാണെങ്കിലോ? ഞാൻ ഒരിക്കലും അവിടെ പോവാറില്ല. ഹാ കബി നഹി അല്ലെ? കബി നഹി മേ വഹാ കബി നഹി ജാത്ത, മേ അവിടെ ഒരിക്കലും പോവില്ല എന്ന് പറയുന്ന മേ വഹാ കബി നഹി ജാത്താവും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഇതാണ് ആ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ എപ്പോഴും അല്ലെങ്കിൽ ഒരിക്കലും ഇല്ല എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന വാക്കുകൾ അല്ലെ? നിങ്ങൾക്ക് അറിയാവുന്ന എനിക്കറിയാം, എന്നാലും നിങ്ങൾ ഒന്ന് റിവിഷൻ ചെയ്ത് പോവാ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത രണ്ട് വാക്കുകളാണ് നിയറും അതുപോലെ തന്നെ ഫാറും അല്ലെ. എന്താണ്? ആ അടുത്തും ദൂരെയും നമുക്കറിയാവുന്ന കാര്യമാണ് അല്ലെ. ഒന്ന് രണ്ട് വാക്കുകൾ നമ്മൾ അതിന് യൂസ് ചെയ്യുന്നുണ്ട് അടുത്തെന്ന് പറയാനായിട്ട്. നസ്ദീക് എന്നൊരു വാക്കും പിന്നെ പാസ് എന്ന് പറയുന്നതും. പാസ് എല്ലാവർക്കും അറിയാവുന്ന വാക്കാണ് അല്ലെ. ആ മേരെ പാസ് ഹേ എന്ന് പറഞ്ഞ എന്താ? അവിടെ എന്റെ അടുത്തുണ്ട് എന്ന് പറയുന്നതാണ്. ആ അടുത്ത് തന്നെയാണ് മേരെ ഗർക്കെ പാസ് ഹേ എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നുണ്ടല്ലോ നമ്മള്. ആ എന്റെ കയ്യിലുണ്ട്, മേരെ പാസ് ഹേ എന്ന് പറയുന്ന ആ അടുത്ത് അവിടെ ഉദ്ദേശിക്കുന്നത് രണ്ടർത്ഥമുണ്ട് അല്ലെ. എന്റെ കയ്യിലുണ്ട് എന്ന് പറയുന്നതും എന്റെ അടുത്തുണ്ടെന്ന് പറയുന്നതും ഒരു ഇന്നർ മീനിങ് ഉണ്ട് അവിടെ. അത് തന്നെയാണ് നമ്മൾ മേരെ ഗർക്കെ പാസ് എന്ന് പറയുമ്പോ ആ എന്റെ വീടിന്റെ അടുത്താണ് എന്ന് പറയുന്നതാണ്. അവിടെ പാസ് യൂസ് ചെയ്തു. ഇതിന് പകരം നമുക്ക് നസ്ദീക് എന്നുള്ളൊരു വാക്കും കൂടി ഉണ്ട് കേട്ടോ. നസ്ദീക്, ആ മേരെ ഗർക്കെ നസ്ദീക് മേ ഹേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വീടിന്റെ അടുത്തുനിന്നാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതാണ് നിയർ എന്ന് പറയുന്നത്. ഇനി ഫാർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ദൂർ എന്നാ പറയുന്നത്. ദൂർ, ദൂർജ എന്ന് പറഞ്ഞാൽ എന്താ? ദൂരെ പോ എന്ന് പറയുന്നത് അല്ലെ, ദൂർജ. അതല്ലെന്നുണ്ടെങ്കിൽ ആ ഇപ്പൊ ആ സ്ഥലം ഇവിടുന്ന് ഒത്തിരി ദൂരത്തിലാണ് അല്ലെ. അങ്ങനെ എങ്ങനെയാ പറയാ? ആ സ്ഥലം ഇവിടെ നിന്നും ആ ഒത്തിരി ദൂരത്തിലാണ്, വളരെ ദൂരത്തിലാണ്. ഓ ജഗ യഹാസെ ബഹുത് ദൂർ ഹേ, ഓ ജഗ യഹാസെ ബഹുത് ദൂർ ഹേ. ഇപ്പൊ ഈ ജഗഹ് എന്നുള്ള വാക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്തില്ലേ, ഇനി ഇത് മറക്കരുത് കേട്ടോ. സ്ഥലം എന്ന് പറയുന്നതിന് ജഗഹ് എന്നാ പറയാ. ഓക്കെ, ജഗ എന്ന് പറയാം. ആ ഹാ നമ്മൾ പ്രൊനൗൺസിയേഷന് വരുന്നില്ല സംസാരിക്കുമ്പോ. അപ്പൊ ജഗ എന്ന് പറഞ്ഞ് നിർത്താം. ഓ ജഗ യഹാസെ ആ ബഹുത് ദൂരെ, ആ സ്ഥലം ഇവിടെ നിന്നും, യഹാസെ. ഓക്കെ, സേ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചതാണ്. ഇൽ നിന്നും എന്നാണ് നമ്മളിവിടെ പ്രയോഗിച്ചത്. ഇവിടെ നിന്നും ബഹുത് ദൂരെ, ഒത്തിരി ദൂരത്തിലാണ്. ക്ലിയർ ആവുന്നുണ്ടോ? ഇനി ഒന്ന് രണ്ട് വാക്കുകളും കൂടി കേട്ടോ. മോറും ലെസ്സും ഏതാ നമ്മൾ യൂസ് ചെയ്യാ? മോറിനും ലെസ്സിനും. ഹാ മോർ എന്ന് പറഞ്ഞാൽ കൂടുതൽ അല്ലെ, ആ ലെസ് എന്ന് പറഞ്ഞാൽ കുറച്ച്. മോർ എന്ന് പറയുമ്പോ ജ്യാദ അല്ലെങ്കിൽ ജാദ എന്നും പ്രൊനൗൺസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം അത് നിങ്ങൾ പ്രൊനൗൺസ് ചെയ്തോളൂ കേട്ടോ. ചിലതിന് നമുക്ക് ഈ ജായുടെ ഇടയിൽ കുത്ത് വരുമ്പോഴാണ് അവിടെ ജി എന്നുള്ളൊരു പ്രൊനൗൺസിയേഷൻ വരുന്നത്. അപ്പൊ പറ്റുന്ന രീതിയിൽ ചെയ്യാം. ജ്യാദ എന്ന് പറയുന്നത് മോറെന്നും അതുപോലെ തന്നെ കം എന്ന് പറയുന്നത് കുറച്ചു അല്ലെ, കുറച്ച് എന്ന് പറയുന്ന ലെസ് കം. അപ്പോ ആ കൂടുതൽ തരും എന്ന് പറയാനായിട്ട് ജ്യാദ ദേതോ, കുറച്ച് തരൂ എന്ന് പറയുന്നത് കം ദേതോ എന്ന് പറയാം. തരൂ എന്ന് മാത്രല്ല കേട്ടോ, ദേതോന്ന് രണ്ട് വാക്കുണ്ട് അല്ലെ. കൊടുക്കൂ എന്ന് പറയാനും തരൂ എന്ന് പറയാനും നമ്മൾ ഈ ദേതോ യൂസ് ചെയ്യാം അല്ലെ. ഉസ്കോ ദേതോ മുജെ ദേതോ അല്ലെ. അപ്പൊ ആ കുറച്ച് കൊടുക്കൂ എന്ന് പറയുമ്പോ കം ദേതോ എന്ന് പറയാം. അതല്ലെങ്കിൽ കൂടുതൽ കൊടുക്കൂ എന്ന് പറയുമ്പോ ജ്യാദ ദേതോ എന്ന് പറയാം. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ മോറും ലെസ്. ഇനി ലാസ്റ്റ് രണ്ട് വാക്കും കൂടി കേട്ടോ. തുറക്കാനും അടയ്ക്കാനും നമുക്ക് പറയാറിയാം അല്ലെ. ഇപ്പൊ ആ വാതിലൊന്ന് തുറക്കും എന്ന് പറയുന്നത് എങ്ങനെയാണ്?
ഹാ, ഖോൽന ബന്ദ് കർണ, അതാണ് തുറ- തുറക്കുക അടയ്ക്കുക എന്ന് പറയുന്നത് അല്ലെ? അപ്പോ ദർവാസ ഖോലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുറക്കുമെന്നും അതുപോലെ തന്നെ ആ ബന്ദ് കറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടയ്ക്കൂന്നാണ് അല്ലെ? അപ്പൊ ദർവാസ മാത്രമല്ല, എന്ത് വസ്തു ആയാലും തുറക്കും. ഇപ്പൊ ഒരു കടയായാൽ പോലും മനസ്സിലാവുന്നുണ്ടോ? തുറക്കുക എന്ന് പറയുന്നത് ഖോൽനായും ആ ബന്ദ് കർണ എന്ന് പറയുന്നത് അടയ്ക്കുക എന്ന് പറയുന്നതിനാണ്. ക്ലിയർ ആവുന്നുണ്ട്? ഓക്കെ, ഇനി നമുക്ക് ഇന്നത്തെ ഒരു കമന്റ് നോക്കാം കേട്ടോ. ഇപ്പൊ നമ്മൾ പറയത്തില്ലേ ഇത് അവരുടെയാണ് എന്ന് പറയില്ലേ? ഇത് അവരുടെയാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാ പറയാ? ആ ഏ ഉൻകാഹെ എന്ന് പറയാ അല്ലെ? അദ്ദേഹത്തിന്റെ ആണെന്ന് പറയുമ്പോൾ നമ്മൾ ഉന്നു വെക്കുന്നുണ്ട്, എന്നാ പോലും അവരുടെയാണെന്ന് പറയാൻ നമ്മൾ ഉൻകാഹെ എന്ന് തന്നെ പറയാം. അപ്പൊ ഇവിടെ നമ്മൾ ഉൻ ലോഗോക്കാഹെ എന്നും കൂടി പറയും അല്ലെ? ഏ ഉൻ ലോഗോക്കാഹെ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇത് അവരുടെയാണെന്ന് തന്നെയാണ് കേട്ടോ. അത് കൺഫ്യൂഷൻ ഒന്നും വേണ്ട. ഏ ഉൻ ലോഗോക്ക, അപ്പൊ അവിടെ ആ ലോഗോ എന്ന് പറയുന്നത് ജനങ്ങളെയാണ് പറയുന്നത് ലോഗ് എന്ന് മനസ്സിലാവുന്നുണ്ടോ? ജനങ്ങളെ പറയുന്നത് ലോഗ് എന്നാണ് ഹിന്ദിയിൽ. അപ്പൊ അതുകൂടി കൂട്ടി പറഞ്ഞു എന്നേ ഉള്ളൂ. ആ ഏ ഉൻലോഗോ കാഹെ അല്ലെങ്കിൽ ഉൻലോഗ്നെ കഹ, അവര് പറഞ്ഞു എന്ന് പറയുന്നതാണ്. അവിടെ ഇത് രണ്ട് യൂസ് ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏ ഉൻകാ ഹെ അല്ലെങ്കിൽ ഏ ഉൻ ലോഗോ കാ ഹെ. ക്ലിയർ ആയോ? അപ്പൊ നമുക്ക് ഇന്നത്തെ ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് റിവിഷൻ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് മറന്നുപോയ കാര്യങ്ങൾ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഈ ഓപ്പോസിറ്റ്സ് വേർഡ്സ് ഒക്കെ എല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാൽ പോലും ഇതൊരു ക്ലാസ് ആയിട്ട് നമ്മൾ ചെയ്തതാണ് അല്ലെ? ഓക്കെ, അപ്പൊ ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ഇത്രയേ ഉള്ളൂ. ശരിയും തെറ്റും നമ്മൾ പറഞ്ഞിട്ടില്ലയോ? ശരി എന്താണ് തെറ്റെന്താണെന്നല്ലേ? അപ്പൊ ഈ രണ്ട് വാക്കുകൾ എന്തെന്നാണ് നിങ്ങളൊന്ന് കമന്റിൽ വിടും കേട്ടോ. ശരീന് എന്താണ് ഹിന്ദിയിൽ പറയാ, തെറ്റിന് എന്താണ് ഹിന്ദിയിൽ പറയാ. ഓക്കെ, അപ്പൊ എന്നും പറഞ്ഞ പോലെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കണേ. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങൾ ഒരു ലൈക്കും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.